Santhosh ജോഗിയെ മലയാളികൾ മറന്നിട്ടുണ്ടാകില്ല. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളും സിനിമകളും സമ്മാനിച്ച നടൻ. തന്റെ മുപ്പത്തിയാറാം വയസ്സിൽ ഒരു ദിവസം ജോഗി പെട്ടെന്നങ്ങ് ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. എവിടേക്കെന്ന് പറയാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് പോലൊരു പോക്ക്. ജോഗി പോകുമ്പോൾ ഭാര്യ ജിജിക്ക് പ്രായം ഇരുപത്തിയഞ്ചാണ്. മുപ്പത്തിയാറാം വയസ്സിൽ Santhosh Jogi ലോഡ്ജ് മുറിയിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് തന്നെ. വീടിന്റെ ആധാരം പണയം വെച്ച് അദ്ദേഹം ഷോർട്ട് ഫിലിം നിർമ്മിച്ചു. അതോടെ ജീവിതത്തിന്റെ താളം തെറ്റി. ഇനി മുന്നോട്ടെന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. ഭർത്താവുണ്ടാക്കിയ കടത്തിൽ നിന്നും പിന്നീട് കരകയറാൻ ഭാര്യ ജോജിക്ക് വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ജിജി സംരംഭകയും പ്രസാധകയും സൈക്കോളജിക്കൽ കൗൺസിലറിനും ഒക്കെയാണ്. ജോഗി മരിക്കുമ്പോൾ മക്കൾക്ക് നാലും രണ്ടും വയസ്സാണ്. അവരെയും മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു ജിജിക്ക്. ഇന്ന് ജീവിതത്തെ വല്ലാത്തൊരു സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് തന്റേതായൊരു ലോകം തന്നെ പടുത്തുയർത്തിയിരിക്കുകയാണ് Jiji Jogy. ജീവിതത്തിൽ വീണുപോകുമെന്ന് കരുതുന്നവർക്ക് പ്രചോദനമാണ് ജിജിയുടെ ജീവിത പോരാട്ടം. ജോഗി ജിജിയെ വിട്ടുപിരിയുമ്പോൾ അവളുടെ പ്രായം വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു. ജോഗി മരിച്ച് മൃതദേഹം കൊണ്ടുവന്നത് ജപ്തി നോട്ടീസ് ഒട്ടിച്ച വീട്ടിലേക്കായിരുന്നു. കടങ്ങൾ വേറെയും. ജിജിക്കൊരു ജോലിയുണ്ടായിരുന്നെങ്കിലും മുന്നോട്ടത് മതിയാകുമായിരുന്നില്ല അസുഖക്കാരിയായ അമ്മയെയും നാലും രണ്ടും വയസ്സുള്ള മക്കളെയും നോക്കാൻ. ആദ്യം ബാങ്കിലെ കടം തീർക്കുകയെന്നതായിരുന്നു ജിജിയുടെ ലക്ഷ്യം. അതിനായി വേറെ വഴിയൊന്നുമില്ലാത്തതിനാൽ വീട് വിറ്റ് ബാങ്കിലെ കടം തീർത്തു. പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും രോഗിയായ അമ്മയെയും കൂട്ടി തെരുവിലേക്കിറങ്ങിയ അവസ്ഥയായിരുന്നു ആദ്യകാലം. സ്വന്തം വീടിന്റെ സുരക്ഷ നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊന്നും ചെയ്യാനാകാതെ ഒടുവിൽ ഒരു ചെറിയ വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. അവിടെ തന്നെ ജീവിതം വീണ്ടും തുടങ്ങേണ്ടി വന്നു. എന്നാൽ തുടങ്ങിയത് പൂജ്യത്തിൽ നിന്നായിരുന്നു. പഴയ സൗകര്യങ്ങളോ സ്ഥിര വരുമാന മാർഗങ്ങളോ ഒന്നുമില്ലാതായാണ് പുതിയ ജീവിതത്തിനായുള്ള പോരാട്ടം ആരംഭിച്ചത്. ആ സമയത്ത് സീതാറാം ആയുർവേദ ഫാർമസിയിൽ മാത്രമായിരുന്നു ജിജിക്ക് ജോലി. അത് വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും കിട്ടിയ ശമ്പളത്തിൽ കുടുംബത്തിന്റെ എല്ലാ ചെലവുകളും നിറവേറ്റാൻ കഴിഞ്ഞില്ല. രണ്ട് പ്രായം കുറഞ്ഞ കുട്ടികൾക്കുള്ള ഭക്ഷണം, പഠനം, ആരോഗ്യ ചെലവുകൾ, രോഗിയായ അമ്മയുടെ ചികിത്സ, കൂടാതെ കുടിശ്ശികയായ കടബാധ്യതകൾ, ഇതെല്ലാം ആ ചെറിയ വരുമാനത്തിൽ കൈകാര്യം ചെയ്യുക സാധ്യമല്ലായിരുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അധികം ശ്രമിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജോലിക്ക് പുറമെ മറ്റു വഴികളിലേക്ക് ശ്രദ്ധിച്ചത്. ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം അഞ്ചു വരെ ഫാർമസിയിൽ ജോലി ചെയ്ത ശേഷം വീടുകളിൽ പോയി കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു തുടങ്ങുകയായിരുന്നു. അഞ്ചു മണിക്ക് ജോലി ദിവസം അവസാനിച്ചാൽ രാത്രി പത്ത് വരെ പല വീടുകളിലും പോയി പഠിപ്പിക്കുന്നതായിരുന്നു പതിവ്. അതിനൊപ്പം കഴിയുന്നത്ര സമയം കണ്ടെത്തി ഓൺലൈനിൽ ചെറിയ ജോലികളും ചെയ്തു. അതൊക്കെ വലിയ വരുമാനമൊന്നും നൽകിയിരുന്നില്ലെങ്കിലും ദിവസവും കയ്യിൽ കിട്ടുന്ന ഓരോ രൂപയും കുടുംബത്തിന്റെ പോരാട്ടത്തിൽ വലിയ സഹായമായിരുന്നു. ഇങ്ങനെ വിശ്രമത്തിനോ സ്വന്തം സമയം കണ്ടെത്താനോ കഴിയാതെ രാവും പകലും ഒന്നായി ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന പ്രതീക്ഷയാണ് എല്ലാത്തിനും കരുത്തായത്.
അങ്ങനെ പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരികെ കയറുകയായിരുന്നു. കടങ്ങൾ വീട്ടി തുടങ്ങി. കുറച്ച് സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങി. ആദ്യം സ്ട്രക്ചർ മാത്രമുള്ള വീട്ടിലേക്ക് മാറി. അവിടെ നിന്നാണ് പബ്ലിക്കേഷനെക്കുറിച്ച് ജിജി ചിന്തിച്ചു തുടങ്ങുന്നത്. അങ്ങനെ പതിനെട്ടും ഇരുപതും മണിക്കൂർ ജോലി ചെയ്ത ഞാൻ സ്വന്തമായി ഒരു കുഞ്ഞു വീട് നിർമ്മിച്ച് തന്റെ മക്കളെയും പഠിപ്പിച്ച് സന്തോഷമായി ജീവിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ധൈര്യമായി മുന്നോട്ടു പോകുമെന്നും ജിജി ഉറപ്പിച്ചു പറയുകയാണ്. ജിജി പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ജോഗിയെ കാണുന്നത്. രണ്ടുപേരും ഒരേ ഗാനമേള ട്രൂപ്പിലെ പാട്ടുകാരാണ്. സിനിമാറ്റിക്കായൊരു കൂടിക്കാഴ്ച. രണ്ടുപേരും ഒരേ സമയം ട്രൂപ്പിന്റെ വാനിലിരുന്ന് ഒരേ പുസ്തകം വായിക്കുകയാണ്. അതിനു മുൻപ് പരിചയപ്പെട്ടിട്ടേയില്ല. അങ്ങനെ തുടങ്ങിയ കണക്ഷനാണ് പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമൊക്കെ എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.